ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ബറാത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ആവാനായല്ലോ. നോമ്പൊക്കെ ഇങ്ങനെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറച്ച് ഒരു ക്ലീനിങ്, ഓരോ ഡേ ഓരോ ക്ലീനിങ് ആണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ വേഗം തന്നെ ഞാൻ ചോറും കറി വറവാണ് കേട്ടോ, കറിയുണ്ട്, വറവും എല്ലാം ആക്കി വെച്ച്. അപ്പോൾ വറവ് ഞാൻ ഇന്ന് കാബേജ് വറവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോരോ പണിയെടുത്താൽ നമുക്ക് എല്ലാ പണിയും ഇങ്ങനെ കുറച്ച് എന്താ പറയണ്ടേ, കുറേ ഒരു ഭാരമായി തോന്നൂല കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പണിയും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ടാണ് എടുക്കല്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് എന്ന് വെച്ചാൽ നമ്മുടെ മാറാലയാണ് ഇന്നത്തെ മെയിനായിട്ടുള്ളത്. മാറാല എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗം മാത്രം ക്ലീൻ ആക്കിയിട്ട് കാര്യമുള്ളൂ, ആക്കുമ്പോൾ എല്ലാ ഭാഗം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ ചോറും വറവും കറിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മുടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് പോയാലോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബറാത്തിന്റെ ഒരുക്കങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ കണ്ണൂർ ഭാഗത്ത് ഈ പിന്നെ മാറാലാന്ന് വെച്ചാൽ വണ്ണാമ്പലം പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു എന്താ പറയണ്ടേ, ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്റെ മോനാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ അങ്ങനെ ദാ ഞാൻ ക്ലീൻ ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് മോള് പറഞ്ഞു ഞാനും ചെയ്യുന്നു. അങ്ങനെ ഓളും കുറച്ച് ചെയ്തിട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഓരോരോ സ്ഥലം ആദ്യം നമ്മുടെ സോഫയിലൊന്ന് അതിന്റെ തുണി ഇതൊക്കെ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്താ എല്ലാം ഒന്ന് ഫാനും എല്ലാം ഒന്ന് പിന്നെ മാറാല അടിക്കലാണ്. അപ്പൊ നമുക്ക് അതിന്റെ തൊട്ടേക്ക് പോകാം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഇത് ഞാൻ ഓരോരോരോ ക്ലീനിങ് ആണ് കേട്ടോ. ഇന്നിപ്പം മാറാലാണെങ്കിൽ നാളെ ഇപ്പം നമ്മുടെ കബോർഡും അങ്ങനെ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പൊ കിച്ചണിലേതും എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഒരു ദിവസം ആക്കിയാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ ഇന്ന് ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ എല്ലാ പണിയും നമ്മൾ ഒരുമിച്ച് എടുക്കുമ്പോൾ നമ്മളെ നടു പൊടി കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ചെയ്യുക. എല്ലാം ഒരുമിച്ച് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നല്ല ക്ലീൻ ആയിട്ട് നിൽക്കണമെങ്കിൽ നമ്മൾ ഓരോ ദിവസം ഓരോരോ പണിയെടുത്താൽ മതി കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് കുറേ ഭാരം കുറഞ്ഞിട്ടും. അപ്പോൾ ദാ ഇനി അതിൻ്റെ കൂടെ തന്നെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പുറത്തുനിന്ന് മാറാലടിക്കുന്നു, അവളപ്പുറത്തുനിന്ന് അടിച്ചു വാരുന്നു. അങ്ങനെ ഇതാ ഓരോരോ ക്ലീനിങ് ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് പോവാം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം ദാ പിന്നെ നമ്മുടെ കട്ടിലും ഫാനിന്റെ എല്ലാം പൊടിയായിട്ടുണ്ട് വണ്ണാന്റെ നമ്മുടെ മാറാല ഇട്ടാ. അപ്പം മാറാലൊക്കെ ഞാൻ തട്ടിക്കുടഞ്ഞെടുത്തിട്ട് എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് അടിച്ചു വാരിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ നമ്മൾ ക്ലീൻ ചെയ്ത പാടിനെ ഇങ്ങനെ അടിച്ചു വാരണം കേട്ടോ, അല്ലെങ്കിൽ എല്ലായിടത്തും ഒന്ന് പാറി കയറും. അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കാൻ വിചാരിച്ചത്, അടിച്ചു വാരിയിട്ട്. അപ്പോൾ ദാ എല്ലാം ഒന്ന് അടിച്ചു വാരിയിട്ട് തൂത്തെടുക്കട്ടെ കേട്ടോ. നമ്മൾ ഇന്നത്തെ ദിവസം മാറാലടിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം മാറാലന്റെ എല്ലാ ഭാഗവും നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ. വാതിലിന്റെ ഈ വിടവില്ലേ, ഈ വിടവിലൊക്കെ വണ്ണാൻ അടി ഉണ്ടാവും അടിഞ്ഞൂടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ കണ്ട എത്ര കെട്ടിയത് നോക്കിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ക്ലീൻ ആക്കിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് അപ്പാടന്നെ തുടച്ചിട്ട് എടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ നല്ല നല്ല ക്ലീൻ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫുഡൊക്കെ കുളിയും ഫുഡൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടോ. നിസ്കാരവും കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയോ മറ്റു വീഡിയോ ഇട്ടെടുത്ത്.